ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അൽ ഹുജ്ജാജ് വൽ ഉമ്മാറു വഫദുല്ലാഹ് ഇൻ സഅലഹു അഅതാ വഇൻ ഇസ്തഗ്ഫറ ലഹു ഗഫറ ലഹു വഇൻ ദഅൂഹു ഉജീബ ലഹു വഇൻ ശഫഉ ശുഫിഉ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി യാത്ര തിരിക്കുന്നവർ നിസാരക്കാരല്ല. അൽ ഹുജ്ജാജ് വൽ ഉമ്മാറു വഫദുല്ലാഹ്, അല്ലാഹുവിന് വേണ്ടി പരിശുദ്ധമായ ഇഹ്റാം ചെയ്തുകൊണ്ട് തന്റെ വീടും തന്റെ നാടും തന്റെ കുടുംബത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് പവിത്രമായ പുണ്യമാക്കപ്പെട്ട ഗേഹമൊന്ന് കാണാൻ അള്ളാഹുവിന്റെ തിരുസവിധം ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര തിരിക്കുന്ന, തന്റെ നാടിനെയും തന്റെ സമ്പത്തിനെയും മുഴുവനും തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടി യാത്ര തിരിക്കുന്നതായ പടച്ചറബിന്റെ സംതൃപ്തി മാത്രം ലക്ഷ്യം വെക്കുന്ന ഹജിമാരില്ലയോ, ഉംറ ചെയ്യുന്നതായ ഉമ്മമാരില്ലയോ? വഫ്ദുല്ലാഹ്, അവർ അള്ളാഹുവിന്റെ നിവേദക സംഘമാണ്, അവർ അള്ളാഹുവിന്റെ അതിഥികളാണ്, അതിഥികളാണ്. അവരെ നിങ്ങൾ നിസ്സാരക്കാരാക്കരുതേ, അവർ സാധാരണക്കാരല്ല, സാധാരണക്കാരല്ല. സ്വാബ വഫ്ദുല്ലാഹ്, അവർ അള്ളാഹുവിന്റെ നിവേദക സംഘമാണ്. വസുവാറുഹു, അള്ളാഹുവിന്റെ സന്ദർശകരാണ്. അള്ളാഹുവിനെ സന്ദർശിക്കാനാണ് അവർ പോകുന്നത്. കാരണം ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ പടച്ച തമ്പുരാൻ അവരാരാധിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ ആദ്യമായി പണിതതാകുന്ന പവിത്രമായ ഗേഹമാണ് കഅബ. ആ പവിത്രമായ ഗേഹമാകുന്ന കഅബയെ ഒന്ന് കാണാൻ വേണ്ടി യാത്ര തിരിക്കുന്നവനാണവൻ. പരിശുദ്ധമായ അമലുകൾക്ക് വേണ്ടി യാത്ര തിരിക്കുന്നവനാണവൻ. ഒരുമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ പാപസുരക്ഷിതനായി തീരാൻ തന്റെ കുടുംബത്തോട്, തന്റെ നാട്ടുകാരോട്, വീട്ടുകാരോട്, സർവരോടും പിണക്കങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഇണക്കത്തിലേക്ക് വരുത്തിക്കൊണ്ട് സന്തോഷത്തോടുകൂടി യാത്ര തിരിക്കുന്നവനാണവൻ. അവൻ അള്ളാഹുവിന്റെ അതിഥിയാണ്, അവൻ അള്ളാഹുവിന്റെ സന്ദർശകനാണ്. തീർന്നില്ല, തീർന്നില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. എന്ത് ചോദിച്ചാലും അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. അള്ളാഹുവിനോട് അവർ യാചിക്കേണ്ട താമസം പടച്ച തമ്പുരാൻ അവരുടെ ലക്ഷ്യങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്, കൊടുക്കുന്നതാണ്. വഇൻ ശഫഉ ശുഫിഉ, സ്വഹാബ സ്വഹാബ അവരാരുടെയെങ്കിലും വിഷയത്തിൽ റബ്ബിനോട് ശുപാർശ ചെയ്താൽ തീർച്ചയായും പടച്ച തമ്പുരാൻ അവരുടെ ശുപാർശ സ്വീകരിക്കുന്നതാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഹാജിമാരെന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരല്ല, ഹജ്ജമ്മമാരെന്ന് പറഞ്ഞാൽ അവർ നിസ്സാരക്കാരല്ല. കാരണം അവരുടെ പവിത്രതയല്ല, അവർ പോകുന്ന സ്ഥലത്തിന്റെ മഹത്വമാണ്, അവർ ചെല്ലുന്ന സ്ഥലത്തിന്റെ മഹത്വമാണ്. ഫീഹി ആയാത്തുൻ ബയ്യിനാത്ത് മഖാമു ഇബ്രാഹീം. പരിശുദ്ധമായ കഅബയെ പടുക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കയറി നിന്നതാകുന്ന പാറക്കല്ലയോ, ആ പാറക്കല്ലും കൊണ്ട് ഇബ്രാഹിം നബിയെ ഇതാ സഞ്ചരിക്കുകയാണ്. മകനാകുന്ന ഇസ്മായിൽ കല്ലെടുത്തു കൊടുക്കുന്നു. പവിത്രമായ കഅബ പണിയാൻ വാപ്പയുടെ കൈകളിലേക്ക് കല്ല് കൊടുക്കുകയാണ്. വാപ്പ ഇതാ കല്ല് കയ്യിലെടുക്കുകയാണ്. മുകളിലത്തെ തട്ടിലേക്ക് കയറാൻ വേണ്ടി. ഈ കാലഘട്ടത്തിലെ പോലെ ഏണി സൗകര്യങ്ങളില്ലാത്ത കാലഘട്ടം. അന്നിതാ പവിത്രമായ ഒരു കല്ലാണ്. ആ കല്ലിന്റെ മുകളിൽ കയറി ഇബ്രാഹിം നബി നിൽക്കുകയാണ്.
ആ കല്ലിതാ ഓട്ടോമാറ്റിക്കായി ഉയരുകയാണ്. എവിടെയാണോ വെക്കേണ്ട സ്ഥാനം അവിടേക്ക് ഇബ്രാഹിം നബിയെ കൊണ്ടുപോയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിശുദ്ധമായ കയ്യിലിരിക്കുന്ന കല്ലിനെ
കഅബ പടുക്കാൻ വേണ്ടി വിനിയോഗിക്കുകയാണ്. തിരിച്ച് വീണ്ടും ഇതാ ഇറങ്ങുകയാണ്. ലിഫ്റ്റിന്റെ ആധുനിക സൗകര്യങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ലിഫ്റ്റായി ആ കല്ലിനെ മാറ്റുകയാണ്. ആ കല്ലല്ലയോ പരിശുദ്ധമായ മഖാം ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്നതാകുന്ന ആ പവിത്രമായ കല്ല്, ആ കല്ലിൽ ഇതാ തവാഫ് ചെയ്തതിന് ശേഷം അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് രണ്ടരക്കാത്ത് നമസ്കരിക്കാൻ ലോക മുസ്ലിമീങ്ങളോട് അള്ളാന്റെ റസൂല് വിളംബരം ചെയ്തില്ലയോ? സുന്നത്തായ അമലായി അള്ളാന്റെ റസൂല് വ്യക്തമായ രീതിയിൽ പഠിപ്പിച്ചില്ലയോ? ഫീഹി ആയാത്തുൻ ബയ്യിനാത്ത്. പരിശുദ്ധമാക്കപ്പെട്ടതായ മക്കയിൽ, പവിത്രമാക്കപ്പെട്ട കഅബയിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഖുർആൻ പറയുകയാണ് മഖാമു ഇബ്രാഹിം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. വമൻ ദഖലഹു കാന ആമിനാ. ആരെങ്കിലും പവിത്രമായ ഹറം ശരീഫിൽ ആരെങ്കിലും പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായും നിർഭയരാണ്, നിർഭയരാണ്. കാരണം മുസ്ലിമീങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയും അവിടെ പ്രവേശനമില്ല. ഈമാനിന്റെ ദൃഢകാതലായ വ്യക്തികൾക്കല്ലാതെ അവിടെ പ്രവേശനമില്ല. ഹറം ശരീഫിന്റെ പ്രത്യേകതയാണ്, ഹറമിന്റെ പ്രത്യേകതയാണ്. വമൻ ദഖലഹു കാന ആമിനാ.
ആ ഹറമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, പവിത്രമാക്കപ്പെട്ട സ്ഥലത്തിലേക്ക് പ്രവേശിച്ചാൽ അവൻ നിർഭയത്വം നൽകപ്പെട്ടവനാണ്, അവൻ നിർഭയത്വം നൽകപ്പെട്ടവനാണ്. ആരും അവനെ ആക്രമിക്കുകയില്ല, ആരും അവനെ കൊല ചെയ്യുകയില്ല, ആരും അവനെ പ്രയാസപ്പെടുത്തുകയില്ല. ഇത് ഖുർആനിന്റെ വിളംബരമാണ്, ഖുർആനിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് ആ പവിത്രമാക്കപ്പെട്ട സ്ഥലത്തിലേക്ക് പോകുന്നവർക്കുള്ള പവിത്രത ചെറുതല്ല, ചെറുതല്ല. അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ്. ഹാജിമാരും ഉംറ ചെയ്യുന്നവരും അള്ളാഹുവിന്റെ നിവേദക സംഘമാണ്. റസൂലുള്ള ദുആ ചെയ്യുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജ് വലിമൻ യസ്തഗ്ഫിറു ലഹുൽ ഹാജ്. അല്ലാഹുവേ പടച്ച റബ്ബേ, നീ ഹാജിമാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്, നീ പുറത്തു കൊടുക്കണേ നാഥാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. വെമ്പായം ചെറുമുക്ക് ദേശത്ത് നിന്ന് ഹജ്ജിന് വേണ്ടി പോകുന്നവർക്ക് മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുന്നത്. ഈ കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിലെ ജനവിഭാഗങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തുള്ള ഏതൊക്കെ വിശ്വാസി വിശ്വാസിനികൾ പരിശുദ്ധമായ കഅബയെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര തിരിക്കുന്നവരുണ്ടോ, ഹജ്ജിന് വേണ്ടി തിരിക്കുന്നവരുണ്ടോ, അവർക്കെല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമേ ഹബീബായ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഗഫിർ ലിൽ ഹാജ്. അല്ലാഹുവേ പടച്ച റബ്ബേ, ഹാജിമാർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. വലിമൻ യസ്തഗ്ഫിറു ലഹുൽ ഹാജ്. ഹാജിമാർ ആർക്കൊക്കെ വേണ്ടി പൊറുക്കലിനെ തേടുന്നുവോ അവർക്കും നീ പുറത്തു കൊടുക്കണേ നാഥാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ.
സുമ്മ ബാഖിൽ അൻഹറു, പിന്നെ ലോകത്തുള്ള എല്ലാ നദിയും തുല്യമാണ്, തുല്യമാണ്. അഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് നബഅ മിൻ ബൈനി അസാബിഇൻ നബിയിൽ മുത്തബ യലീഹി മാഉൻ സംസമുൻ ഫൽ കൗസറു ഫാമിസ്റ നീലിൻ സുമ്മ ബാഖിൽ അൻഹറു.
പിന്നെ ലോകത്തുള്ള എല്ലാ വെള്ളവും ഒരേപോലെയാണ്. നമ്മുടെ നാട്ടിൽ വെള്ളം എടുത്താലും എന്റെ നാട് കുമ്മനത്ത് വെള്ളം എടുത്താലും എല്ലാം സമം. യാ അല്ലാഹ്. ചിലപ്പോ അതിന് മറ്റേ കലർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, പക്ഷെ ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ ഒക്കെ ഒരേപോലെ. അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലായോ? അല്ലാഹു തൗഫീഖ് തരട്ടെ. ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ ശ്രേഷ്ഠത ഏതാണ്? ഏറ്റവും ശ്രേഷ്ഠമായത് നബിയിലിന്റെ കയ്യിൽ നിന്ന് ഉത്ഭവിച്ചത്. രണ്ടാമത്തത് സംസമാണ്. അതുകൊണ്ട് കിട്ടിയ വയറ് നിറച്ചു കുടിക്കണം. അബൂദർ ഗിഫാരി നിങ്ങൾ പറയുന്നു, ഞാൻ ഒരു മാസമായിട്ട് അതായിരുന്നു നബിയെ കുടിച്ചത്, ഫാസുമന്തു, ഞാനിങ്ങനെ തടിച്ചുപോയി എന്ന് അദ്ദേഹം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഷഹാദത്ത് കലിമ ചെല്ലുന്നതിന് മുമ്പ് പറഞ്ഞതായി ഉലമാക്കൾ ഓർമ്മപ്പെടുത്തുകയാണ്. മനസ്സിലായിക്കോ? സംസം വളരെ മഹത്തമായ വെള്ളമാണ്. അഞ്ച് ലിറ്ററാണ് കിട്ടുന്നത്. വീട്ടിൽ കൊണ്ടുവന്ന് ക്യാനിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുക, ഇപ്പോഴും ഉണ്ട്. ഒരു മൂലയ്ക്ക് ക്യാൻ പൊടി പിടിച്ചാലും വെള്ളം ഇപ്പോഴും അടിപൊളിയാണ്, സൂപ്പറാണ്. കുടിക്കത്തില്ല. വാപ്പ മരിക്കാൻ കിടക്കുമ്പോൾ അവസാനം ചുണ്ടിൽ ഇങ്ങനെ പഞ്ഞിക്കകത്ത് ഇങ്ങനെ വരച്ചു കൊടുക്കുക, വാപ്പ കുടിക്ക്, വാപ്പ കുടിക്ക്. അപ്പൊ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് പോലും തികച്ചവൻ കൊടുത്തിട്ടില്ല. അതിന് അവിടുന്ന് തന്നെ കാവ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ട് ഇത്രയുള്ള, അതുമായിട്ട് വന്നിരിക്കുക. എന്നിട്ട് അതിനകത്ത് ഒഴിച്ചാ കൊടുക്കുന്നത് അല്ലേ? ശരിക്കും കുടിപ്പിച്ചിട്ടുണ്ട. നാട്ടുകാർ കുടിപ്പിക്കുമ്പോ കുറച്ച് കൊടുത്താൽ മതി. കാരണം ഇല്ലേ വലിയ കുറച്ച് കുടിച്ചാൽ പിന്നെ അവൻ അങ്ങോട്ട് പോകൂല. ഇതിന്റെ കഴിഞ്ഞാൽ റാഹത്തായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോയി. അതിന് നമ്മൾ സ്വന്തം വാപ്പാക്കും ഉമ്മാക്കും പ്രായം ചെന്ന് വാപ്പാക്കും ഉമ്മാക്കും പോലും ശരിക്കൊരു ഗ്ലാസ് കൊടുക്കുന്നില്ല. വയറിറച്ച് നല്ല റാഹത്തായിട്ട് കൊടുക്കണ്ടേ? എന്തിനിതിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നു? മക്കൾ പരീക്ഷയ്ക്ക് പോവാൻ സ്കൂളിൽ പോകുന്നു, ഓർമ്മക്കുറവ്, ബുദ്ധിമുട്ട്, പ്രശ്നം. മാ സംസം ലിമാ ശുരിബല സയ്യിദുനാ റസൂലുള്ളാഹി. എന്ത് കാര്യത്തിന് സംസം വെള്ളം കുടിക്കുന്നോ അതുകൊണ്ട് രോഗശമനം ഉണ്ടാകും, ആ ലക്ഷ്യം നിറവേറും സയ്യിദുനാ റസൂലുള്ളാഹി. തേൻ കുടിച്ചാൽ പരിപൂർണമായ രോഗശമനമെന്ന് ഖുർആൻ. എന്നാൽ സംസം വെള്ളം എന്ത് ലക്ഷ്യത്തിന് വേണ്ടി കുടിക്കുന്നോ അതുകൊണ്ട് ഹാസിലാകുമെന്ന് പരിശുദ്ധ തിരുനബി മുഹമ്മദ് റസൂലുള്ളാഹി. രോഗമെന്ന് പറഞ്ഞിട്ടില്ല. മാ സംസമ ലിമാ ശുരിബല, എന്ത് ലക്ഷ്യത്തിന് വേണ്ടി കുടിച്ചാലും അവന്റെ ലക്ഷ്യം നിറവേറും സയ്യിദുനാ റസൂലുള്ളാഹി. ഖൈറായതായിരിക്കണം. അല്ലാതെ എനിക്ക് ആ പെണ്ണുമ്പോളെ വളയ്ക്കാൻ തൗഫീഖ് റഹ്മാനെ ഒരു ക്ലാസ് കുടിച്ചോണ്ട് രാവിലെ ഇറങ്ങുക ബുള്ളറ്റ് വേണ്ടി, അതല്ല പരിപാടി. ഖൈറായ ലക്ഷ്യമായിരിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. സംസം വെള്ളം എത്ര മഹത്തരമാണ്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് വേണ്ടി ആദ്യമായി കടന്നു വന്ന അദ്ദേഹം കടന്നു വന്ന സമയത്ത് മഹാനുഭാവൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെത്തിയിട്ട് പറഞ്ഞു, ഇന്നി ഉരീദു അൻ അസ്ലമ യാ മുഹമ്മദ്, മുഹമ്മദ് ഞാൻ മുസ്ലിം ആകാൻ ഉദ്ദേശിക്കുന്നു. നബി തങ്ങൾ ചോദിച്ചു, മിൻ ഐന അൻത, നീ എവിടുന്നാ? അപ്പൊ പറഞ്ഞു, മിൻ മക്കത്തൽ മുക്കറമ, മക്കയിൽ നിന്ന് വന്നതാണ്. നബി തങ്ങൾ അന്ന് മദീനയിലാണ്. നബി തങ്ങൾ ചോദിച്ചു, ലം യഅതി കാഫിലത്തുൻ മുൻദു അയ്യാമിൻ, കുറച്ച് ദിവസമായിട്ട് വേറൊരു യാത്രാ സംഘം ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ മക്കയിൽ നിന്ന്. അന്നൊക്കെ എങ്ങനെയാണ്, ഒരു യാത്രാ സംഘം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മദീനയിൽ അറിയും.
ഒരു കൂട്ടം ആളുകളോടൊപ്പം. അപ്പൊ ഇവിടുത്തൊന്നും വന്നില്ലല്ലോ, പിന്നെ നീ എപ്പോഴാ എത്തിയത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മാസമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. മുമ്പൊരു ഒരു മാസം മുമ്പ് ഒരു കാഫിലെ യാത്രാ സംഘം വന്ന അവരോടൊപ്പം വന്നതാണ്. അപ്പൊ നബി ചോദിച്ചു, മാതാ തൈംത മാതാ ശരീബത്ത, നീ എന്താ കഴിച്ചതും കുടിച്ചതും ഒക്കെ? ഈ ഒരു മാസം നീ ഇവിടെ നിന്നിട്ട് എന്താ കഴിച്ചത്? അവിശ്വാസിയാണെങ്കിൽ പോലും അവന്റെ ഭക്ഷണ കാര്യങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെടുക. വിശ്വാസി ആയിട്ടില്ല. അപ്പോ നബി അവനോട് ചോദിക്കുക, നീ ഒരു മാസം എന്താ കഴിച്ചതും കുടിച്ചതും ഒക്കെ? അപ്പൊ അവൻ പറഞ്ഞു, ശരിബത്തു മാ സംസമ, സംസം വെള്ളം ഞാൻ കുടിച്ചു. ഫാസുമന്തു, ഈ തടി കാണുന്നത് അതിൽ നിന്ന് വെച്ചതാണ്. സംസം വെള്ളം കുടിച്ചിട്ട് അദ്ദേഹം എന്താണ് തടിയൊക്കെ വെച്ച് റാഹത്തായി, ഒരു കുഴപ്പമില്ല, വേറെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. സംസം വെള്ളം എല്ലാ പ്രോട്ടീനുകളും നിറഞ്ഞ, ഇന്നും ശാസ്ത്രലോകം നിരീക്ഷണത്തിനും പരീക്ഷണത്തിനൊക്കെ വെച്ചിട്ട് പോലും സർവ്വരും മുട്ടുമടക്കിയ ഒരേ ഒരു വെള്ളം മാഉ സംസം, സംസം വെള്ളമാണ്. ഇന്ന് നിലകൊള്ളുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളവും അത് തന്നെയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം. അത് കുടിക്കണം, ശരിക്ക് വയറ് നിറച്ചു കുടിക്കണമെന്നാ.
അഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് നബഅ മിൻ ബൈനി അസാബിഇൻ നബിയിൽ മുത്തബഅ യലീഹി മാഉ സംസമുൻ ഫൽകൗസറു ഫാമിസ്റ നീലിൻ സുമ്മ ബാഖിൽ അൻഹറു.
ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഏതാ? പണ്ഡിതന്മാര് പറയുന്നു, അഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് നബഅ മിൻ ബൈനി അസാബിഇൻ നബിയിൽ മുത്തബഅ. ഈ ബൈത്ത് ബഹുമാനപ്പെട്ട മഹല്ലി ഇമാം അവിടുത്തെ ഗ്രന്ഥമാകുന്ന കൻസുർ റാഗിബീൻ എന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ ഒന്നാം വാല്യം പതിനെട്ടാമത്തെ പേജിൽ കല്യൂബി ഉമൈറ എന്നുള്ള ഷറഹുണ്ട്. ആ ഷറഹിൽ ഈ ബൈത്തുണ്ട്. മുമ്പ് പണ്ട് പഠിക്കുന്നവരുടെ പഠിച്ചു.
أفضل المياه ماء قد نبع من بين أصابع النبي المتبع.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് വിരലുകൾക്കിടയിൽ, പവിത്രമായ രണ്ട് വിരലുകൾ, ഏതാ രണ്ട് വിരൽ? മുസബ്ബിഹ വിരലും അതിനോട് ചേർന്നിട്ടുള്ള നടുവിരലിനോടും ഇടയിൽ നിന്ന് ഒരിക്കൽ സ്വഹാബത്ത് വന്നുകൊണ്ട് വളരെയേറെ വിഷമഗതികൾ അറിയിച്ചപ്പോ, നബിതങ്ങളെ ബുദ്ധിമുട്ടാണ്, വെള്ളമില്ല, പ്രയാസമാണ്, കുളിക്കാനില്ല, നനയ്ക്കാനില്ല, കുടിക്കാനില്ല, ഒന്നെടുക്കാനില്ല, അംഗസ്നാനം ചെയ്യാനില്ല, വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോ ഉള്ള അല്പ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അതിലേക്ക് പ്രവാചകൻ ഇങ്ങനെ കൈവച്ചപ്പോ അതിൽ നിന്നിങ്ങനെ നദി പ്രവഹിച്ചു എന്നാണ്, പൊട്ടിപ്പുറപ്പെട്ടു വെള്ളം. അതൊരു നദിയായിരുന്നു. അന്ന് കൂടിയിരുന്ന ആയിരത്തോളം സഹാബത്ത് അത് ഉപയോഗപ്പെടുത്തി. അതാണ് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം പണ്ഡിതന്മാർ പറയാം. കാരണം നബിയുടെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അത് അന്നേ ഉണ്ടായിട്ടുള്ളൂ. പിറ്റേ ദിവസം ഉണ്ടോ? ഇല്ല, കഴിഞ്ഞു. അന്നുള്ള സഹാബത്തിന് അത് കിട്ടി. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം അതാ. എവിടുന്നാ വന്നത്? അള്ളാഹു അള്ളാഹു കൊടുത്തതാണ്.
ഫൽ കൗസറു.
രണ്ടാം സ്ഥാനം സംസം വെള്ളത്തിനാണ്. കാരണം സംസം എന്ന മഹത്തമായ വെള്ളം അത് ഉത്ഭവിച്ചിട്ടുള്ളത് ഒരഭിപ്രായ പ്രകാരം ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ചിറകിട്ടടിച്ചതായ സ്ഥലത്താണ്. ഒരഭിപ്രായ പ്രകാരം ഇസ്മായിൽ നബി അലൈഹിസ്സലാം കാലിട്ടടിച്ച സ്ഥലത്താണ്. അപ്പൊ ഒരു പ്രവാചകനിലേക്ക് ചേർത്ത വെള്ളമാണ് സംസം വെള്ളം. ഏറ്റവും ശ്രേഷ്ഠമായത് മുത്തുനബി. കാരണം പ്രവാചകരിൽ ഏറ്റവും ശ്രേഷ്ഠത ആരാണ്? അഷ്റഫുൽ ഖൽഖായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബിയിൽ നിന്ന് ഉത്ഭവിച്ച വെള്ളമാണ് ഏറ്റവും ശ്രേഷ്ഠത. രണ്ടാമത്തത് ഇസ്മായിൽ എന്ന പ്രവാചകന്റെ കാലിട്ടടിച്ച ഭാഗത്ത് നിന്ന് ഉത്ഭവിച്ച വെള്ളം സംസം വെള്ളം ഭയങ്കര ശ്രേഷ്ഠ ഇന്നുള്ളത്.
ഫൽ കൗസറു മൂന്നാമതാണ് സ്ഥാനത്തിനാൽ ഹൗദുൽ കൗസറിന് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയാണ്.
സ്ഥാനം കൊണ്ട്, ടേസ്റ്റ് കൊണ്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വലിയ ഹൗദുൻ, എനിക്കൊരു ഹൗദുണ്ട്, വലഹു മിസാബാൻ, അതിന് രണ്ട് പാത്തികളുണ്ട്. സ്വർഗത്തിൽ നിന്ന് രണ്ട് മനോഹരമായ പാത്തികളുണ്ട്.
ആനിയത്തുഹു അദദുൻ നുജൂം, അതിന്റെ കോപ്പകൾ, അതിലേക്കുള്ള കപ്പുകൾ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്ര താരകങ്ങളുടെ എണ്ണങ്ങളാണ്.
ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്ക് എണ്ണമുണ്ടോ? ഇല്ല. അഥവാ കോടിക്കണക്കിന് കോപ്പകളാണ് അതിലുള്ളത്.
അഹ്ലാ മിനൽ അസലി വഅബ്യദു മിനൽ വരിഖ്, തേനിനേക്കാൾ മധുരമാണ്, വെള്ളിയേക്കാൾ വെണ്മയാണ്. മൻ ശരിബ മിൻഹാ ലം യദ്മഅ ബഅദഹാ അബദാ, ആരെങ്കിലും അതിൽ അല്പം കുടിച്ചാൽ പിന്നീട് ഒരിക്കൽ പോലും അവന് ദാഹമുണ്ടാവുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അത് ഭയങ്കരമാണ് ഹൗദുൽ കൗസർ. പക്ഷെ ശ്രേഷ്ഠത അതിനേക്കാൾ ഏതാണ്? സംസം വെള്ളം. പണ്ഡിതന്മാരെണ്ണിയത്. അപ്പൊ അതിന്റെ സംസം വെള്ളം ശരിക്കും കുടിച്ചോ.
ഫാമിസറ നൈലിൻ, പിന്നെ സ്ഥാനം നൈൽ നദിയിലെ വെള്ളമാണ്.
നൈൽ നദിയിലെ വെള്ളം അത് കഴിഞ്ഞാൽ, ഏത് കഴിഞ്ഞാൽ ഹൗദുൽ കൗസർ കഴിഞ്ഞു. ഏറ്റവും ആദ്യം ശ്രേഷ്ഠതയുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് വിരലുകൾക്കിടയിൽ നിന്ന് ഉത്ഭവിച്ചത്. രണ്ടാമത്തത് സംസം, മൂന്നാമത്തത് നൈൽ നദി, ഹൗദുൽ കൗസർ. അതാ പറഞ്ഞ ശ്രദ്ധയില്ല, ഉറക്കം വരുന്നുണ്ട്, അത് നിർത്തിയേക്കാം. അങ്ങനെ ശ്രദ്ധ പോയാൽ അപ്പം നിർത്തണമെന്നാണ് അങ്ങനെ അതിന്റെ രീതി. മൂന്നാമത്തേത് ഏതാണ്? ഏ കണ്ട വീണ്ടും പറയുന്നത് വേഗം നിർത്തിയേക്കാം. നൈൽ നദി ഏതാണ് മൂന്നാമത്തത്? ഹൗദുൽ കൗസർ. അല്ലാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാം ശ്രദ്ധിക്കൂടെ. നാലാമത്തത് നൈൽ നദി.